ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടി നിയമവിരുദ്ധമാണെന്നും രാജ്യത്ത് ബിജെപി നടത്തുന്ന മനുഷ്യത്വരഹിതമായ നിലപാടുകൾക്ക് ഉദാഹരണമാണെന്നും കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് ആരോപിച്ചു. ക്രിസ്മസിന് കേക്കുമായി അരമനകളിൽ കയറിയിറങ്ങുന്നവരുടെ മനസ്സിൽ വർഗീയതയാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
അതിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. നിയമവിരുദ്ധമാണ്, മനുഷ്യത്വരഹിതമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനങ്ങളിൽ ബിജെപി ഗവൺമെൻറ് സ്വീകരിക്കുന്ന പക്ഷപാതപരമായ നിലപാടുകളുടെ പ്രകടമായിട്ടുള്ള തെളിവാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവവുമല്ല.
ഉത്തരേന്ത്യയിൽ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുകയാണെന്നും ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സ്വാതന്ത്ര്യ സമര സേനാനി മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ 61-ാം ചരമവാർഷിക പരിപാടി ചെർപ്പുളശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസിൻ്റെ എംപിമാർ പ്രതിപക്ഷ നേതൃനിര ഒന്നാകെ തന്നെ പാർലമെൻറ്റിൽ ഈ വിഷയം ഉന്നയിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഗവൺമെൻറ് ബാധ്യസ്ഥമാണ്. നിയമാനുസൃതമായിട്ട് പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട്. ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ, പൗരസ്വാതന്ത്ര്യം ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും അവകാശപ്പെട്ടതാണ്. അത് നിഷേധിക്കാൻ ബിജെപിക്കോ അവരുടെ സംഘടനകൾക്കൊന്നിനോ തന്നെ കഴിയുന്നതല്ല. ഈ വിഷയത്തിലുള്ള വ്യാപകമായ ജനങ്ങളുടേതായ പ്രതിഷേധത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും പങ്കുചേരുകയാണ്.
ക്രിസ്തുമസിന് കേക്കുമായി അരമനകളിൽ കയറിയിറങ്ങുന്നവരുടെ മനസ്സിൽ വർഗീയതയാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
അത് വളരെ വ്യക്തമല്ലേ? ക്രിസ്മസിന് കേക്കുമായിട്ട് അരമനകളിൽ കയറിയിറങ്ങുന്ന ആളുകളുടെ മനസ്സിൽ വർഗീയതയാണുള്ളത്, മതവിദ്വേഷമാണുള്ളത്. പൗരസ്വാതന്ത്ര്യത്തിൻ്റെയും വിശ്വാസ അവകാശങ്ങളുടെയും ലംഘനമാണ് ആവർത്തിച്ച് ഇന്ത്യ രാജ്യത്തുണ്ടാകുന്നത്. ഗുജറാത്തും മണിപ്പൂരും മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തും പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചുണ്ടാകുന്നു. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾ ഈ കാര്യത്തിൽ മൗനം പാലിക്കുന്നു. അവരെ മൗനം ഉപേക്ഷിക്കണം, അവർ വാതുറക്കണം, നിലപാടുകൾ വ്യക്തമാക്കണം. ഇതിൽ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യണം. ഇതിലെ വാദിയെ പ്രതിയാക്കുന്ന സമീപനം ഗവൺമെൻറ് ഉപേക്ഷിക്കണം. ആവർത്തിച്ച് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
പാലോട് രവിക്കെതിരായ വിഷയത്തിൽ കോൺഗ്രസ് ഒറ്റക്കെട്ടാണെന്നും പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസമില്ലെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി.
കോൺഗ്രസിലെ എടുത്തിട്ടുള്ള നിലപാടുകൾക്ക് യാതൊരു വിമർശനവും പാർട്ടിക്കകത്തുണ്ടായിട്ടില്ല. എല്ലാവർക്കും പൊതുവായിട്ടുള്ള സ്വീകാര്യതയുള്ള നിലപാടുകൾ തന്നെയാണ്.
ശശി തരൂരിനെതിരെ ഇതുവരെ കെപിസിസിക്ക് പരാതി ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമായതിനാൽ ഹൈക്കമാൻഡാണ് തരൂരിനെതിരെ നടപടിയെടുക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ശശി തരൂര് നിങ്ങൾക്കെല്ലാം അറിയാം, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കേണ്ട ഒരു കേസും എൻ്റെ മുമ്പിൽ വന്നിട്ടില്ല. It is up to the Congress high command to decide, not me. Thank you.
CCN Cherpulassery.